ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലും കലാംസ് വേൾഡ് റെക്കോർഡിലും ഇടം നേടിയ 2.5 വയസ്സുകാരി ഹെൻസ ലയന് ശ്രദ്ധ പിടിച്ചു പറ്റുന്നു.
Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday.
Ponnani സ്വദേശിയായ 2.5 വയസ്സുകാരി ഹെൻസ ലയാനാണ് തന്റെ അസാധാരണമായ കഴിവിലൂടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലും കലാംസ് വേൾഡ് റെക്കോർഡിലും ഇടം നേടിയിരിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലായി ഇംഗ്ലീഷിലും മലയാളത്തിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നിഷ്കർഷിച്ച സമയപരിധിക്കുള്ളിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് ഈ കൊച്ചുമിടുക്കി കാഴ്ചവെച്ചത്.
January, February, March, April, May, June, July, August, September, October, November, December.
PCWF Abu Dhabi ഘടകം ട്രഷറർ ഷഹീർ മുഹമ്മദിന്റെയും PCWF UAE വനിതാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം ഷെബനയുടെയും മകളാണ് ഹെൻസ ലയാൻ. പൊന്നാനി നഗരസഭാ കൗൺസിലർ ഷബീറാബിയുടെ പേരക്കുട്ടിയാണ് ഈ മിടുക്കി.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.